ചെതറി ഓടി കേട്ടോ.
ഹലോ
മച്ചാനെ, ഹലോ
ഹലോ
ഹലോ,
കേക്കുന്നില്ല കേക്കുന്നില്ല.
മുതുക്ക മുതുക്ക.
ഹലോ
കേക്കാവോ?
ആളെ പറയണമെന്ന് കേട്ടോ.
കേക്കുന്നുണ്ടോ?
ആ
കേക്കാം. പേരെന്ത് പേരെന്ത്?
വെള്ളവണ്ടി കയറി, വെള്ള വെള്ളവണ്ടി വെള്ളവണ്ടി
ഇതാരാണ്?
വെള്ളവണ്ടി.
ഒരു കാറുണ്ട് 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 ആളെ കേട്ടങ്ങ്.
എടാ സർബത്ത് ഇറങ്ങിയടാ, സർബത്ത് ഇറങ്ങിയടാ, നിങ്ങള് ഇറങ്ങി.
കോൾ
സംഭവമൊക്കെ പറഞ്ഞുതരാം, സംഭവമൊക്കെ പറഞ്ഞുതരാം.
മറന്നാ
ഞാനൊന്ന് കാണിച്ചില്ലല്ലോ ചേട്ടാ.
തോക്ക് തോക്ക്
വണ്ടി കയറ്, നീ വണ്ടി കയറ്, വെള്ള വെള്ള കയറ്, വെള്ള വണ്ടി കയറ്. ഇവിടെ തോക്കടിപ്പിക്കല്ലേ.
വൈകുന്നേരം കേറിട്ട് കാണിച്ചേക്കാൻ മറന്നു.
അത് വണ്ടി കയറി, പിന്നെ സംസാരം. വണ്ടി കയറി.
മനസ്സിലായോ?
ഇത് ഇത് ഇതാരാ വണ്ടി ഓടിക്കുന്ന ആരാ?
என் பேர் சிங்கம், அம்பத்தூர் சிங்கம். அம்மாடா டர்பி வேண்டாம், வழி டர்பி. என் பேர் சிங்கம், அம்பத்தூர் சிங்கம்.
ഉള്ളൊരു അമ്പത്തൂറിന്ന് വിളിക്കും.
ആര്
பேரே இல்ல, அப்பாவும் இல்ல.
അപ്പാവില്ലേ?
ഉന്നോട് അപ്പ നാണ്ടാ.
ஏய் ஏய் ஏய், இந்த பேக் இருக்க யாரா கேளு.
ഈ അപ്പൊ ഈ അമ്പത്തൂരാണ് തന്തയില്ലാത്തവൻ?
വന്നിപ്പോ ആൾക്കാര് മനസ്സിലായ കാര്യം.
ഹലോ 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 ഹലോ, മോനേടാ വന്നിറങ്ങിയില്ലേ വെറുതെ?
മോനെ മോനെ എത്ര വയസ്സുണ്ട്? അല്ല ചേട്ടനല്ല, അനിയൻ എത്ര വയസ്സുണ്ട്?
ചേട്ടാ ചേട്ടാ സിംഗം സിംഗം എന്ന് വിളിച്ചാൽ മതി.
എത്ര വയസ്സുണ്ട്?
ബഹുമാനമുള്ളവരെന്നെ അങ്ങനെയാണ് വിളിക്കാറ്.
അല്ല ശരിക്കും പേരെന്തിനാ ചേട്ടാ? പേര്
എൻ പേര് Ambattur Singam. You can call me Singam.
നമ്മളെ
അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്നെ വണ്ടി കയറ്റി കൊണ്ടുവന്നേ?
ഞങ്ങളങ്ങനെ പലരെ കിഡ്നാപ്പ് പண்றേ, கிண்டல் பண்ணுவே, போயிட்டு ரெண்டு அடி கொடுக்குறேன். நீ எல்லாம் கேக்குறது நீ யாரா? விட்டாத பேசாம வண்டியில் உட்காரு.
ഡേയ് നിങ്ങൾ എന്നെയല്ലേ പിടിച്ചോണ്ട് വന്നത്, അപ്പൊ ഞാനല്ലേ ചോദിക്കണ്ടേ?
ஆ பேசாம இருக்கணும்.
ചോദ്യത്തിലൊന്നുമില്ല, നമ്മൾ കിഡ്നാപ്പ്.
കാര്യം പറയാം, ഞാന് ഞാൻ സിറ്റിയിൽ പുതിയതാണ്.
நீங்க புதுசா எங்க ஏன் பிரச்சனையா? ஏன் பிரச்சனையா? நாங்க எல்லாம் ரொம்ப பழசு.
പിന്നെ പിന്നീട് വിഷമിക്കേണ്ടി വരും. ഞാൻ ഒരു കാര്യം പറഞ്ഞു.
எதுக்கு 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 நாங்கள் நாங்க விഷമിക്കണം?
ഇല്ല, ഞാൻ ഞാൻ പറയാണ് നിങ്ങൾക്ക്, എനിക്കിപ്പോ ആൾബലമില്ല, ഒന്നുമില്ല, വണ്ടി പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
அண்ணா ரொம்ப கோபத்துல இருக்க, அண்ணா பைக்கில் இறங்க தெரியாது உனக்கு.
ആ ഇനി ഇറങ്ങ്, ഇറങ്ങ്, നീ ഇറങ്ങ്,
இறங்கு வண்டி, இறங்கு. முடிய பாரு, கஞ்சா மாதிரி இருக்கு புள்ளிங்க பையன்.
കഞ്ചാവാ?
நடிங்கடா
നമ്മൾ മുതുക്കൻ തൂക്കിയിട്ടുണ്ട്.
സത്യം സത്യം സത്യം.
நடிங்கடா நடிங்க.
പേരെന്തരുത്?
എന്റെ പേര് വില്ലൻ.
വില്ലൻ.
யார் இந்த கதையில வில்லனா?
ഇവിടെ ബിഗ് ബോസ് തുടങ്ങിയാ ഇത്.
ஏய்,
സത്യം. എനിക്ക് അപ്പടി ഒരു വില്ല ഇല്ലേ ഇരുന്നതെല്ലാം ഞാൻ മ- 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 കൊന്നു വിട്ടു.
மண்ணிட்டு மூடிட்டேன், கொளுத்திட்டேன்.
ഓക്കെ ഓക്കെ അല്ല ചേട്ടാ, ഞാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ പിടിച്ചോണ്ട് വന്നതെന്ന് പറയാമോ?
அண்ணா சொல்லுவாங்க, அண்ணா சொல்லு.
சொல்லுங்க.
ഇന്ന് വൈകുന്നേരം വന്നപ്പോ എന്തിനായിരുന്നു ഇവിടെ കാണിച്ചത് കേക്കട്ടെ?
ഞാൻ ഞാനൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഈ ചേട്ട- ചേട്ടന്റെ പേരെന്തരാണ് ഈ വീതുള്ളിയുള്ള സൈഡില്?
ആരി?
ഈ ഇത്
அது டேய் டிரைவர்,
ഏ, അണ്ണാ
ഏയ്, എന്റെ പേര്
തല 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 മൂന്നുണ്ടായിരിക്കും.
തലേ മൂന്ന്. ഓക്കെ ഓക്കെ. അല്ല അല്ല, ഞാൻ ചോദിച്ചാണ്. അല്ല, ഈ സൈഡിൽ ആ ചേട്ടൻ ചേട്ടന്റെ ചേട്ടന്റെ സ്റ്റൈൽ എന്നോട് ചോദിച്ചാണ്.
ആ, ആൾക്കറിയത്തില്ല. അപ്പൊ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ പേര് ബെല്ലരെ.
എല്ലാവരുടെ.
ആ.
ഓക്കെ ഓക്കെ. അല്ല, ഇതിപ്പോ ഞാൻ എന്ത് തെറ്റ്, ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്നൊന്ന് പറയാമോ താങ്കൾക്ക് എന്നോട്?
ഈ പേര് ഓർമ്മയിലിരിക്കണം. ആ,
ചുമ്മാ ഫണ്ണ്.
നീ നീ തെറ്റൊന്നും ചെയ്തില്ല, കണ്ടപ്പോ നമുക്ക് പിടിച്ചില്ല, ഇങ്ങ് പൊക്കി.
ഞങ്ങൾക്ക് പിടിച്ചില്ല, അങ്ങനെ അങ്ങ് പൊക്കിയതാ.
അത്രേ ഉള്ളൂ.
എന്താ പിടിച്ചിട്ട്?
ഓക്കെ ഓക്കെ.
പക്ഷേ-
നമ്മളൊരു സിറ്റിയിൽ പുതിയതായിട്ട് വന്നൊരു വ്യക്തിനെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന റാഗിയെന്ന് അത്ര നല്ല പരിപാടിയൊന്നും അല്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ നല്ല
ഓ, റാഗിങ്ങോ? അണ്ണാ, ആ വിക്രം കുരുക്കിര അണ്ണാ.
ആ, വേണ്ട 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 വേണ്ട, നമുക്ക് അപ്പടിയുള്ള പഴക്കം വേണടാ.
ആ,
അല്ല, അല്ല, ഇപ്പം ഇപ്പൊ ഞാൻ ഞാൻ പറയാണ്, ഞാനിപ്പം സിറ്റിയിൽ വന്നത് തനിയാണ്.
റാഗിങ് എന്താ?
പക്ഷെ കൈയൊക്കെ താത്തിട്ടോ, കൈയൊക്കെ താത്തിട്ടോ,
കൈയൊക്കെ താത്തിട്ടോ, വേണ്ട.
ഓക്കെ ഓക്കെ
ഇതാ ചുമ്മാ കണ്ണൊക്കെ ചുമ്മാ താത്ത താത്ത.
ഓക്കെ ഓക്കെ.
ചുമ്മാ ചുമ്മാ.
പക്ഷേ അഭിനയം കൊള്ളാം അല്ലേടാ? ഏത്?
അതെ, അതെ, അതെ. അഭിനയം കൊള്ളാം, കൊള്ളാം.
ഞാൻ ഞാൻ അല്ല അല്ല, ഞാൻ
കൊള്ളാം. ആള് ആള് മറ്റേ ഫ്രീക്ക് വെച്ചായിട്ടൊക്കെ വന്നിറങ്ങിയൊക്കെയാണ്.
ആണ്.
ആ ചെയിനൊക്കെ വലിയ ചോറാണ്, വലിയ കാശുണ്ടോ?
ഇത് റോൾ ഗോൾഡ് കണ്ടാലേ അറിയാലോ.
അപ്പൊ ഇത് ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വില്ലൻ ദാസ്, അതായത് വാസുണ്ണന്റെ ജയിലിലെ ആ, ഇതൊക്കെ ഒന്ന് പറ.
ഞാൻ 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 ആ, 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 ഞാൻ പറഞ്ഞുതരാം.
ഇത്.
ഞാൻ ഞാനൊരു വാസു, പരുന്ത് വാസുവിനെ തിരക്കി വന്ന ആളാണ്.
ஏய், அண்ணா தெரியுமா உனக்கு?
ആ, தெரியும், தெரியும்.
ஏய், நீதானா எங்க அண்ணா சொல்ற ஆளு?
പണ്ട് പണ്ടൊരു അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടി കേട്ടിട്ടുണ്ടോ? അമ്മുക്കുട്ടി.
പിന്നെ അണ്ണന്റെ മറ്റേ
ആ, അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ് ഞാൻ.
ആള് സിറ്റിയില് വരുമെന്നും
ഏ
സാമ്യം തോന്നില്ല എവിടെ നിന്നും.
അവന് സാമി ഇല്ലല്ലോ.
ആ, അത് ആ ചേട്ടൻ
ചേട്ടനായിട്ട് വരും.
അന്താ, രണ്ടാ-
ചേട്ടനായിട്ട് വരല്ല, ഞാൻ അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ്. ഞാൻ എന്റെ അളിയനെ അളിയനെ തപ്പിയിട്ട് വന്നതാണ്. അളിയനെ തപ്പി.
അളിയനെ അളിയ അളിയ ഇങ്ങ ഇല്ലേ? അളിയ ഇങ്ങ ഇല്ലേ?
അളിയൻ അളിയനെ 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 കണ്ട് കുറച്ച് സംസാരിക്കാനുണ്ട് എനിക്ക്.
അളിയ ഏതളിയൻ? ഞങ്ങൾക്ക് ഞങ്ങ അണ്ണ ഇതുവരെ ഒരു പൊണ്ണിനെ കല്യാണം பண்ணல.
വാസു, എന്റെ വാസു വാസു എന്റെ വാസു അളിയൻ, വാസു അളിയൻ.
ஓ ராஜா, எப்படி அது எப்படி ஆகும்? முடியாது.
കണ്ടിട്ടോടെ കണ്ടിട്ടോടെ നമുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരണം കുറെ ആളെ.
സത്യം, ഇത് വാസണ്ണന്റെ അളിയനാണ് അമ്മുക്കുട്ടി.
അതിന്
ഒരു തമ്മില് ഭയങ്കര
കല്യാണം കഴിച്ചില്ലല്ലോ.
എന്നെ എന്നോട് അമ്മുക്കുട്ടി കുറച്ച് കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു സംസാരിക്കാൻ വേണ്ടിട്ടേ.
എന്തോന്ന്?
അത് അത് ഞാൻ അളിയനോട് പറയാം, തന്നോട് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. എനിക്ക് അളിയനോട് പറഞ്ഞു.
நான் எப்படி நண்- நண்பனோ? நீங்க ஏதாவது டெரரிஸ்டா அட்டாக்றான்னு நமக்கு எப்ப தெரியும்?
ഇവനെന്തി പറയുന്നേ എന്റെ രാ-
பார்த்தாலே ஒரு குண்டா மாதிரி
ഈ ജാൻമ എടുത്തൊക്കെ മാറിക്കാൻ പറ. എൺപത്തി രൂപ മാറി.
ഓ ശരിയാണല്ലേ, ജാൻമണിയെ പോലുണ്ട് ഇവന്റെ സംസാരം. സത്യം പറഞ്ഞാ.
ലാംഗ്വേജ്.
தீவே கிண்டல் பண்ணாத.
അപ്പൊ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു യാത്രകളൊക്കെ?
യാത്രകളൊക്കെ വളരെ മനോഹരമായിരുന്നു.
അണ്ണൻ പ്രത്യേകിച്ച് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ട് ഇങ്ങ വ- അണ്ണൻ വരും, ഇങ്ങനെ മമ്മൂക്കുട്ടിയുടെ ചേട്ടൻ വരും, ആളെ നോക്കണം,
എന്താ പറഞ്ഞേ?
വരും വരുമ്പോഴേ അങ്ങ് തൂക്കിക്കോളാൻ പറഞ്ഞായിരുന്നു.
വരുമ്പോഴേ അങ്ങ് തൂക്കിക്കോണോന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു തൂക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാല്ലേ, ആ ഒരു രീതിയിൽ
അപ്പൊ ഞാൻ ആദ്യം മനസ്സിലാകത്തില്ല, മനസ്സിലായില്ലേ?
സത്യം സത്യം ഫ്രഷ് ആയിരുന്നു കേട്ടോ എന്തായാലും.
ആ രീതിയിൽ അങ്ങ് തൂക്കിക്കളഞ്ഞു. സിറ്റിയിൽ ആർക്കും മനസ്സിലാവരുത് നിങ്ങൾ നമ്മളെ കാണാനാണ് വന്നതെന്ന്. അതുകൊണ്ടാണ് അവിടെ വെച്ചൊരു ഗലാട്ടുണ്ടാക്കിയത് ഒതുക്കില് വെച്ച്.
நான் தான் மெயின்.
Okay okay okay.
ம்
ആ,
പിന്നെ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ,
എന്താണ് പരിപാടി അപ്പം?
ചോദിക്ക്.
നിങ്ങളിവിടെ എത്ര എത്ര പേരുള്ളായിരുന്നു?
ഓ, നമ്മളെ നമ്മളിത്ര പേരല്ലേ, ഇനി ഒരാളും കൂടെ ഉണ്ട്, പേര് മോൻ, സുനി മോൻ ഇപ്പൊ വരും.
வில்லுமோன் சுனிமோன் நிறைய மோன் இருக்கு.
ആ, ഞാൻ ഈ-
സത്യം സത്യം. മൈൽസ് മോൻ,
மைல்ஸ் மோன்.
മൈൽസ് മോൻ, സുനിമോൻ, വില്യമോൻ, റൊമ്പ
ആ,
ஆமா, இவ்வளவு மோன் இருக்குல்ல.
റൊമ്പ മോൻ.
അപ്പൊ നമ്മളിവിടെ വന്നതെന്ന് പറഞ്ഞാ ഈ സിറ്റി എന്ന് അണ്ണൻ പറഞ്ഞു, ഞാൻ പ്രത്യേകിച്ച് ഈ സിറ്റി
എനിക്ക് സിറ്റി സത്യം പറയാൻ എനിക്ക് സിറ്റി ഒന്ന് കറങ്ങി കാണണമെന്നുണ്ട്. ഞാൻ
സിറ്റീനെ
சுத்தி பாரு.
ആണല്ലേ?
പറ്റിയിട്ട് ഫുൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എടി ഇവന് സത്യം പറഞ്ഞാ ഇവന്റെ സംസാരം എനിക്ക് പിടിക്കുന്നില്ല കേട്ടാ. എന്റെ ഈ
அல்ல ப்ரோ, நீங்க என்ன காதுக்கு எதுவும் வேணாம், என்ன பிடிக்கிறதுக்கு என்ன நீங்க சொல்ற?
ഏ എടി എടി എന്തിനാ സത്യം പറഞ്ഞു കഴിഞ്ഞാ?
ഡേ, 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 അഭിനയൊക്കെ മതി, നിർത്ത്.
ஓகே தான் சொல்றேன்.
ആ, നമ്മളാളാണ്, നമ്മളെ ഗസ്റ്റിനെ നമ്മൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്.
Sorry sir,
okay,
is my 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 Barbari my miss.
Sorry sir,
Barber
ബാർബറാ?
ഞാൻ അത് ഞാൻ പറഞ്ഞില്ലേ, അത് കാര്യമൊക്കെ അത് അത്
അത് ഈ ചേട്ടൻ ബാർബറാണെന്നാ?
അല്ല അല്ല അല്ല, അവൻ ഇംഗ്ലീഷ് പോ.
അത് ഏലിയൻ ലാംഗ്വേജിന്റെ ആളാണ്, മനസ്സിലായില്ലേ?
കൊ- കുറച്ച് കുറച്ച് പ്രശ്നമായിട്ട് ഇരിക്കുവാണ് ആള്, ഇത്രയും ശരിയായിക്കോളും.
நான் நான் இங்கிலீஷ் மிஸ்கம்யூனிகேஷன்.
ആ, അപ്പടാ നമുക്ക് ഇന്ന് സിറ്റിയിൽ എല്ലാം ഒന്ന് കാണിച്ചു തുടങ്ങണം, എല്ലാ കാര്യങ്ങളും അങ്ങ് വിവരിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങണം.
ടി വി ജാനു. ഉം, ഉം. ഓക്കെ.
നമ്മളെ വീട് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കൊണ്ടുപോയി.
അതെന്തിന് നിങ്ങളുടെ വീട് മാത്രം?
அது நீங்க பார்க்க வேணாம், அது பார்க்க வேணாம்.
ആ, അണ്ണ
അത് അത് പാക്ക ടൈം ആയിട്ടില്ല.
അതെന്താ അതെന്താ?
അണ്ണൻ പറഞ്ഞു, അണ്ണൻ പറഞ്ഞു പ്രത്യേകിച്ച് പറഞ്ഞ്
அண்ணா சொன்னேன்,
ഉം ഹും.
വീട്ടിന്റെ പരിസരത്ത് അടുപ്പിക്കാൻ കൊള്ളുമല്ലോ, അത് അണ്ണൻ
அது
ഏ
പറഞ്ഞു മനസ്സിലായി.
பலட்டதா இருக்குன்னு உங்ககிட்ட சொல்லவே வேணும்.
അടുപ്പിക്കാൻ കൊള്ളൂലെന്ന് പറഞ്ഞ ആളിയെ.
ഓ കൊള്ളൂല, അണ്ണൻ വന്നിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു.
അങ് ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ വീട്ടില് വി- നിന്നെ വീ- എന്നെ എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന് പറഞ്ഞ്.
അല്ലാതെ വീട്ടിന്റെ പരിസരത്ത് കൊണ്ടുവരുന്നു. ഞാൻ വെളിയിൽ കൊണ്ട് കാണിച്ചു നമ്മളെ വീട് ഇതാണെന്ന്. അങ്ങനല്ല,
ஆ அப்படிதான் சொன்னேன். அல்ல அப்படியல்ல, உனக்கு சர்ப்ரைஸா சொல்லலாம்
ഏ
അപ്പടി ആദ്യം സൊന്ന
சொன்னேன்.
എന്റെ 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 പെങ്ങളെ ലൈനും അടിച്ചിട്ട് എന്നിട്ട് എന്നോട് ഇങ്ങനെ ഡയലോഗ് അടിച്ചാ?
അത്. ഓ ഇങ്ങനെ പറഞ്ഞേ, കൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത, പക്ഷെ വീട്ടിൽ കയറ്റരുത്, ഞാൻ വരാതെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞു.
എന്നിട്ട് വേറെ ആർക്കോ കെട്ടിച്ചു കൊടുത്തു.
ഇങ്ങനെ പറഞ്ഞു.
ഓ ഇനി വല്ല സർപ്രൈസ് തരാനായിരിക്കും ചിലപ്പോ.
ഏതാ വല്ല കള്ളനാണോ
ഓ ക- ക-
പിന്നെ
ആർക്കറിയാം.
ആളെ
കാമുകിക്ക് ഞാൻ സർപ്രൈസ് കൊടുക്കില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
ആ
ആര് പറഞ്ഞു കൊടുത്തില്ലാന്ന്?
സത്യം.
ആരി അമ്മുക്കുട്ടിന്റെ
അതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്.
എന്നാ ഇതുവരെക്കും സർപ്രൈസ് കൊടുക്കല്ലേ.
ഞാൻ അളിയൻ വരട്ടെ, കുറെ കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്.
അപ്പൊ അമ്മുക്കുട്ടിക്ക് ഗിഫ്റ്റ്
ആണല്ലേ?
ആ ഗിഫ്റ്റ് വാ ആ ഞാൻ കുറെ പറയാം, വരട്ടെ.
കൊടുത്തല്ലേ, പയ്യെ എലി വിളിക്കാം. ആണല്ലേ?